വർഷങ്ങളായി കാത്തിരിക്കുന്ന റോഡ് വികസനം സാധ്യമാവുന്നതിന് വ്യത്യസ്തമായ റോഡ് കല്യാണം നടത്തി ശ്രദ്ധ നേടിയ വെസ്റ്റ് കൊടിയത്തൂർ ഗ്രാമം കലാശക്കൊട്ടിനൊരുങ്ങുന്നു. വെസ്റ്റ് കൊടിയത്തൂരിൽ ഇടവഴിക്കടവിലേക്ക് എത്തുന്ന ഒരു കിലോമീറ്റർ അധികമുള്ള റോഡിന്റെ വികസനത്തിനായാണ് വെസ്റ്റ് കൊടിയത്തൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ കലാശക്കൊട്ടിനൊരുങ്ങുന്നത്.
വർഷങ്ങളായി കാത്തിരിക്കുന്ന റോഡ് വികസനം സാധ്യമാവുന്നതിന് വ്യത്യസ്തമായ റോഡ് കല്യാണം നടത്തി ജനശ്രദ്ധ നേടിയ വെസ്റ്റ് കൊടിയത്തൂർ ഗ്രാമമാണ് ഇനി കലാശക്കൊട്ടിനൊരുങ്ങുന്നത്. പഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനാറ് വാർഡുകളുടെ സംഗമദേശമായ വെസ്റ്റ് കൊടിയത്തൂരിൽ നിന്ന് എരഞ്ഞിമാവ് മാവൂർ കോഴിക്കോട് പാതയിലെ ഇടവഴിക്കടവിലേക്ക് എത്തുന്ന ഒന്നേ ദശാംശം രണ്ട് കിലോമീറ്റർ റോഡിന്റെ വികസനത്തിനായാണ് വെസ്റ്റ് കൊടിയത്തൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ റോഡ് കല്യാണം സംഘടിപ്പിച്ചിരുന്നത്. ഇതിന്റെ തുടർച്ചയായാണിപ്പോൾ ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച കലാശക്കൊട്ട് നടത്തുന്നത്. കലാശക്കൊട്ടിന്റെ ഭാഗമായി നാട്ടുകാരുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമായി നാട്ടുചന്ത, ഭക്ഷ്യമേള, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും.
വെസ്റ്റ് കൊടിയത്തൂർ ഇടവഴിക്കടവ് റോഡ് ലോകത്തിന് തന്നെ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം നൂറ്റിമൂന്ന് കുടുംബങ്ങൾ നമുക്ക് റോഡ് സ്ഥലം വിട്ടു തന്നുകൊണ്ട് തൊണ്ണൂറ് ശതമാനം വർക്ക് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന റോഡ് കല്യാണം തന്നെ നമുക്ക് എല്ലാവർക്കും മാതൃക തീർത്തുകൊണ്ട് നാട്ടുകാരെല്ലാവരും ആ ഒരു സംരംഭത്തിലേക്ക് പണം നൽകിക്കൊണ്ട് അതുപോലെ തന്നെ സ്ഥല ഉടമകൾ സ്ഥലം വിട്ടു തന്നുകൊണ്ട് നമ്മുടെ വികസനം ഇതാ പടിവാതിൽക്കലെത്തിയിരിക്കുകയാണ്. ഈ ജനുവരിയോട് കൂടി നമുക്ക് ബി എം ബി സി ലെവലിൽ അത് ടാറിങ് പൂർത്തീകരിച്ചുകൊണ്ട് നാട്ടുകാരുടെ ആ സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള അവസാന ഘട്ടത്തിലാണ് ഞങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് വരും വരുന്ന വെള്ളിയാഴ്ച ഡിസംബർ ഇരുപതിന് നടക്കുന്ന കലാശക്കൊട്ടിലേക്ക് നാട്ടുകാരെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അതിലെല്ലാവരുടെ പങ്കാളിത്തം ഒന്നുകൂടി ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഞങ്ങളിവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശരാശരി മൂന്നര മീറ്റർ വീതിയുള്ള പഞ്ചായത്ത് റോഡായ വെസ്റ്റ് കൊടിയത്തൂർ ഇടവഴിക്കടവ് റോഡിന്റെ വികസനത്തിനായി ഗ്രാമപഞ്ചായത്ത് അംഗം എം ടി റിയാസ് ചെയർമാനും വി സി രാജൻ കൺവീനറും കെ അബ്ദുള്ള ഖജാൻജിയുമായി വെസ്റ്റ് കൊടിയത്തൂർ വികസന സമിതി എന്ന പേരിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഒന്നര വർഷം നടത്തിയ പ്രയത്നത്തിലൂടെ റോഡ് ആറ് മീറ്ററാക്കി മാറ്റുന്നതിനാവശ്യമായ പദ്ധതി തയ്യാറാക്കുകയും റോഡിന് ഇരുവശവുമുള്ള നൂറ്റി മൂന്ന് ഭൂവുടമകളെ റോഡിനായി ഭൂമി വിട്ടു നൽകുവാൻ സന്നദ്ധരാക്കുകയും ചെയ്തു. റോഡിനായി പൊളിച്ചു മാറ്റുന്ന മതിലുകൾ പുനർനിർമ്മിച്ച് നൽകുന്നതിനും പദ്ധതി തയ്യാറാക്കി. റോഡ് ആറ് മീറ്റർ വീതിയിലാക്കി നൽകിയാൽ ജില്ലാ പഞ്ചായത്ത് റോഡായി ഏറ്റെടുത്ത് ഫണ്ട് അനുവദിക്കും. പൊളിക്കുന്ന മതിലുകൾ പുനർനിർമ്മിച്ച് നൽകുന്നതിന് അൻപത് ലക്ഷം രൂപയിലധികം ചെലവ് വരും. ഈ പ്രവൃത്തി തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. ഇനി ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് നടത്തുകയാണ് ലക്ഷ്യം. ജനുവരി മാസത്തോടെ ഇതും പൂർത്തിയാവുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. കലാശക്കൊട്ടോടെ ആവശ്യമായ ഫണ്ട് സമാഹരിക്കാനാവുമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.